നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം ഏതാണ്?
അപ്പൊ തുടങ്ങാം അല്ലേ?
സ്വാതന്ത്ര്യം നല്ലതാണ്.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഏത് വർഷമാണ് സ്വാതന്ത്ര്യം ലഭിച്ചത്?
ഞാനാ?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് ഏത് വർഷമാണ്?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
വെറുതെ കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
അല്ല, നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണ്.
ഞാൻ എന്ത് പറയണെന്നാ താൻ പറയണേ?
അതെല്ലാം നടക്കും കുട്ടി.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി തന്നതാരാ?
ആര്? ഗാന്ധിജി.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ?
ഗാന്ധിജിയാണ്. ഗാന്ധിജി എവിടെ ജനിച്ചത്?
ഗാന്ധിജി ഇവിടെ ജനിച്ചതല്ല.
ഗാന്ധിജി ഇന്ത്യയിലാണോ ജനിച്ചത്?
ആ.
ഒരു കയ്യബദ്ധം നാറ്റുക.
ഇന്ത്യയിൽ എവിടെയാണ് ജനിച്ചത്?
ഞാനാ? ഞാനിവിടെ തന്നെ ജനിച്ചത്.
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
അല്ല, ഗാന്ധിജി എവിടെ ജനിച്ചത്?
ഗാന്ധിജിയുടെ സ്ഥലം
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
പോടെ പോടെ, വെറുതെ കൈമനക്കെടുത്താതെ.
ആ മതി മതി, ആ മതി മതി.